ഓം ശരവണഭവ. എല്ലാവർക്കും kaarthikeyamyoutubechannelലേക്ക് സ്വാഗതം. തംബ്നെയിലിൽ കണ്ടതുപോലെ ഇന്നത്തെ വീഡിയോയിൽ മൂന്ന് കാര്യങ്ങളാണ് ഞാൻ നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കുന്നത്. ഒന്ന്, ഇന്ന് മൂകാംബിക ദേവിയുടെ ജന്മാഷ്ടമിയാണ്. കഴിഞ്ഞ ഒരു നാല് വർഷങ്ങളായി അമ്മയുടെ ജന്മാഷ്ടമി വരുമ്പം ഞാൻ മുടങ്ങാതെ എൻ്റെ വീട്ടിൽ ചെയ്യുന്ന ഒരു കാര്യം, അത് വളരെയധികം നമുക്ക് അമ്മയുടെ അനുഗ്രഹം നേടിത്തരാനും അമ്മയുടെ ഒരു സാന്നിധ്യം ആ സമയത്ത്, അതായത് നമ്മൾ അത്രമാത്രം നിറഞ്ഞ മനസ്സോടുകൂടിയും സത്യസന്ധമായിട്ടുമാണ് ഇത് ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ അമ്മയുടെ ഒരു സാന്നിധ്യം നമുക്ക് ഫീൽ ചെയ്യാനും സാധിക്കും. അപ്പം അങ്ങനെയുള്ള ഒരു ചെറിയ വഴിപാടും ഒപ്പം തന്നെ നിങ്ങളോട് ഞാൻ പറഞ്ഞിരുന്നു, ജൂൺ മാസത്തിൽ സ്കന്ദഷഷ്ഠി കവചവും വേൽമാറലും വേണം എന്നുണ്ടെങ്കിൽ അങ്ങനെയുള്ളവർക്ക് വേണ്ടിയിട്ട് ഞാൻ വീഡിയോ ചെയ്യുന്നുണ്ടെന്നുള്ളത്. അപ്പോൾ അത് മൂന്നാമത് ഇന്നെനിക്ക് വന്നൊരു കമൻറ്റും, അതായത് വളരെയധികം സന്തോഷം നൽകിയൊരു കമൻറ്റാണത്. തന്നെയുമല്ല, എനിക്ക് എന്ത് കമൻറ്റ് വന്നാലും ഞാൻ നിങ്ങളുമായിട്ട് മിക്കതും ഷെയർ ചെയ്യുന്നതാണ്. അപ്പോൾ ഇതും അതുപോലെ തന്നെ എനിക്ക് വളരെയധികം സന്തോഷം നൽകിയൊരു കമൻ്റ് ആയതുകൊണ്ടാണ്. അപ്പോൾ നമ്മൾ ആദ്യം നോക്കുന്നത് മൂകാംബിക ദേവിക്ക് ചെയ്യേണ്ടുന്ന ആ ഒരു ചെറിയ വഴിപാടാണ്. അതിനുശേഷം ബാക്കി രണ്ട് കാര്യങ്ങളും പറയാം. അപ്പം നമുക്കിന്നത്തെ വീഡിയോയിലോട്ട് പോകാം. വീഡിയോയിലോട്ട് പോകുന്നതിന് മുൻപ് ആദ്യമായിട്ടാണ് നിങ്ങൾ ഈ ചാനൽ കാണുന്നതെന്നുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. വീഡിയോ മുഴുവനായും കണ്ടിഷ്ടപ്പെട്ടാൽ തീർച്ചയായും ലൈക്ക് ചെയ്യുവാനും മറ്റുള്ളവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുവാനും മറക്കരുത്. അപ്പം മൂകാംബിക ദേവിയെ പറ്റി അറിയാത്തവരും കേൾക്കാത്തവരും ഒന്നും തന്നെ ഉണ്ടാവില്ലല്ലോ. വിശ്വം മുഴുവൻ നിറഞ്ഞു നിൽക്കുന്ന ജഗത് ജനനിയാണ് മൂകാംബിക ദേവി എന്ന് പറയുന്നത്. അതുമാത്രവുമല്ല, ദേവി ആഗ്രഹിക്കാതെ നമുക്കാർക്കും അമ്മയുടെ ആ ഒരു മണ്ണിൽ കാലുകുത്താനും സാധിക്കുകയില്ല. മൂകാംബിക ക്ഷേത്രത്തിലെ ദേവിയുടെ ജന്മനാളായ ജന്മാഷ്ടമിയാണ് ഇന്ന് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജൂൺ മൂന്ന് ചൊവ്വാഴ്ച. ജ്യേഷ്ഠമാസത്തിലെ ശുക്ലപക്ഷ അഷ്ടമി നാളിലാണ് അമ്മയുടെ ജന്മനാളായി കരുതി വളരെ വലിയ രീതിയിൽ നമ്മൾ ആഘോഷിക്കുന്നത്. അപ്പം ഇന്നത്തെ ദിവസം ഞാൻ പറഞ്ഞു, ഞാനിതൊരു മൂന്നാല് വർഷങ്ങളായിട്ട് അടുപ്പിച്ച് അമ്മയുടെ ജന്മാഷ്ടമി സമയങ്ങളിൽ എനിക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു സമയമാണ് എന്നുണ്ടെങ്കിൽ ഞാൻ ചെയ്യുന്നൊരു കാര്യമാണ്. ഞാൻ ആദ്യമായിട്ടിത് ചെയ്തതിന് ശേഷമാണ് എനിക്ക് മൂകാംബിക ക്ഷേത്രത്തിൽ പോവാൻ. ഞാൻ നിങ്ങളോട് ദേവീ മാഹാത്മ്യത്തെക്കുറിച്ചുള്ള വീഡിയോ ഇട്ടപ്പോൾ പറഞ്ഞിരുന്നു, അമ്മയുടെ അടുത്ത് പോയിരുന്ന ദേവീ മാഹാത്മ്യം പാരായണം ചെയ്യാനുള്ളൊരു ഭാഗ്യം എനിക്ക് ലഭിച്ചിട്ടുണ്ട് എന്നുള്ളത്. അപ്പം ഞാനിങ്ങനെ ആദ്യമായിട്ട് ചെയ്തതിന് ശേഷമാണ് എനിക്ക് അമ്മയെ പോയി കാണാനും തൊഴാനും ഒക്കെ സാധിച്ചത്. അതിനുശേഷവും എല്ലാ വർഷവും ദേവി എന്നെ വിളിക്കാറുണ്ട്. അമ്മയുടെ അടുത്ത് പോയി മൂന്നാല് ദിവസം നിന്ന് സന്തോഷത്തോടു കൂടി തൊഴുതിട്ടാണ് ഞാൻ തിരിച്ചു വരുന്നത്. അപ്പം ഇന്ന് നിങ്ങളുമായിട്ട് പങ്കുവെക്കുന്ന ഈ ഒരു ചെറിയ വഴിപാട്, ഇന്ന് പീരിയഡ്സും പുലവാലായ്മയും ഒന്നുമില്ലാത്തവർ തീർച്ചയായിട്ടും ഇത് ചെയ്യാനായിട്ട് ശ്രമിക്കണം. ചൊവ്വാഴ്ചയും അഷ്ടമിയും കൂടി വന്നിരിക്കുന്ന ഈ ഒരു ദിവസമെന്ന് പറയുന്നത് വളരെ ഓസ്പീഷ്യസ് ആണ്. ചെയ്യേണ്ടുന്ന ഒരു കാര്യം, നിങ്ങൾ ഈ വീഡിയോ കണ്ട ഈ നിമിഷം മുതൽ ഇന്ന് രാത്രി ഒരു ഒൻപത് മണിക്കുള്ളിൽ എപ്പോഴാണെങ്കിലും കുളിച്ച് ശുദ്ധമായി തന്നെ വേണം ഇത് ചെയ്യാൻ. ഇപ്പം മൂകാംബികാ ദേവിയുടെ ഫോട്ടോയൊക്കെ വീട്ടിലുള്ളവരാണ് നിങ്ങളെന്നുണ്ടെങ്കിൽ ആ ഒരു ഫോട്ടോയൊക്കെ തുടച്ച് അമ്മയ്ക്ക് നല്ല പൂക്കളൊക്കെ ചാർത്തി കുങ്കുമമൊക്കെ തൊടിയിച്ച് അമ്മയെ നല്ല സുന്ദരിയാക്കി ഇരുത്തിയതിന് ശേഷം അമ്മയ്ക്ക് മുൻപിലൊരു നെയ്ദീപം കൊളുത്തി വെക്കണം. നെയ്ദീപം തന്നെ വേണം. ഇനി ഫോട്ടോയൊന്നും ഇല്ലാത്തവർ യാതൊരു രീതിയിലും വിഷമിക്കേണ്ട. ദേവിയായി കണ്ട് നിങ്ങളൊരു വിളക്കിനെ അലങ്കരിക്കണം. അത് നിങ്ങളുടെ വീട്ടിലെ നിങ്ങൾ കത്തിക്കുന്ന നിലവിളക്കായാലും ലക്ഷ്മി വിളക്കായാലും അത് മൺവിളക്കായാലും ആ വിളക്ക് നന്നായി കഴുകി തുടച്ച് മഞ്ഞൾ കുങ്കുമം പൊട്ടൊക്കെ ആ വിളക്കിന് വെച്ച് ആ പൂ ആ വിളക്കിന് ചുറ്റും പൂക്കളൊക്കെ കൊണ്ട് അലങ്കരിച്ച് അതാണ് നമ്മുടെ മൂകാംബികാ ദേവി എന്ന് മനസ്സിൽ വിചാരിച്ചു കൊണ്ട് വേണം നമ്മൾ ആ ദീപം തെളിയിച്ച് ആ ദീപത്തെ തൊട്ട് വണങ്ങി അമ്മയെ മനസ്സിൽ നന്നായി ചിന്തിക്കണം. ആ നേരത്ത് ശ്രദ്ധിക്കേണ്ടുന്ന കാര്യം, യാതൊരു വിധത്തിലുമുള്ള തെറ്റായ ചിന്തകളും നമ്മുടെ മനസ്സിൽ പാടില്ല. അമ്മ മാത്രമേ പാടുള്ളൂ. ഇനിയിപ്പം അമ്മയുടെ ഒരു ഫോട്ടോ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഗൂഗിളിൽ നിന്നൊക്കെ ഡൗൺലോഡ് ചെയ്തിട്ട് മൊബൈലെടുത്ത് വെച്ചിട്ട് അത് നോക്കിയാൽ അതിലൊന്നും ഒരു തെറ്റുമില്ല. ശേഷം ആ ഒരു ദീപത്തിന് മുൻപിലിരുന്ന് അമ്മയെ മനസ്സിൽ വിചാരിച്ച് ലളിതാ സഹസ്രനാമം ജപിക്കണം. ഇന്ന് ചൊവ്വാഴ്ചയും അഷ്ടമിയും ആയതുകൊണ്ട് തന്നെ ലളിതാ സഹസ്രനാമം ജപിക്കാൻ വളരെ നല്ല ദിവസമാണ്. അപ്പം അമ്മയെ മനസ്സിൽ വിചാരിച്ച് ലളിതാ സഹസ്രനാമം ജപിച്ച് നിങ്ങൾക്ക് മൂകാംബികാ ദേവിയുടെ അഷ്ടകം അതും ഒരു തവണ ചൊല്ലാവുന്നതാണ്. ഇനിയിപ്പം ദേവീ മാഹാത്മ്യം പാരായണം ചെയ്യുന്നവരാണ് നിങ്ങളെന്നുണ്ടെങ്കിൽ കംപ്ലീറ്റ് ദേവീ മാഹാത്മ്യം അമ്മയ്ക്ക് മുൻപിൽ ആ ദീപം തെളിയിച്ച് വെച്ച് പാരായണം ചെയ്യാൻ പറ്റുമെന്നുണ്ടെങ്കിൽ അത് വളരെ നല്ലതാണ്. അങ്ങനെ അല്ല എന്നുണ്ടെങ്കിൽ ദേവീ മാഹാത്മ്യത്തിലെ നാരായണീ സ്തുതിയോ നാലാമത്തെ ഭാഗമായ ചക്രാദി സ്തുതിയോ ഇത് രണ്ടിൽ ഏതെങ്കിലും ഒന്ന് മൂന്ന് പ്രാവശ്യം നിങ്ങൾക്ക് ജപിക്കാവുന്നതാണ്. അതിനുശേഷം ആ ഒരു ദീപത്തിന്, അതല്ല നിങ്ങളുടെ കയ്യിൽ ഫോട്ടോ ഉണ്ടെങ്കിൽ അതിന് ധൂപദീപ ആരതി എടുത്ത് എന്തെങ്കിലും ഒരു നിവേദ്യം നിങ്ങളുടെ വീട്ടിൽ നിന്ന് എന്താണോ അമ്മയ്ക്ക് സമർപ്പിക്കാനുള്ളത് അതും സമർപ്പിച്ച് കർപ്പൂര ആരതിയും എടുത്ത് സ്ത്രീകൾ പ്രണമിക്കുന്നത് പോലെ പ്രണമിച്ച് എൻ്റെ ഈ പ്രാർത്ഥന കേൾക്കണം, എൻ്റെ ഈ ആഗ്രഹം അമ്മയെ സാധിച്ചു തരണം എന്ന് പ്രാർത്ഥിക്കണം. തീർച്ചയായും നിങ്ങൾ പ്രാർത്ഥിക്കുന്നത് സത്യസന്ധം, നിങ്ങളുടെ മനസ്സ് നിർമ്മലവുമാണെന്നുണ്ടെങ്കിൽ സുഗന്ധത്തിലൂടെയോ അതല്ലെങ്കിൽ കാലൊച്ചയിലൂടെയോ തീർച്ചയായും അമ്മയുടെ ഒരു സാന്നിധ്യം നിങ്ങൾക്കിന്ന് ഫീൽ ചെയ്യാൻ സാധിക്കും. ഇത് രണ്ടിലല്ലെങ്കിൽ നമ്മുടെ ദേഹത്ത് കുളിര് കോരുന്നൊരു പ്രതീതി നിങ്ങളിന്ന് നാമം ജപിച്ചുകൊണ്ടിരിക്കുമ്പോൾ നിങ്ങൾക്കുണ്ടായിരിക്കും. ഞാൻ നിങ്ങൾക്ക് ഇത് ഉറപ്പ് തരുന്ന കാര്യമാണ്. നമ്മുടെ മനസ്സ് നിർമ്മലമായിരിക്കണം. അമ്മ എന്ന് പറയുന്നത് ജഗത് ജനനിയാണ്. നമ്മുടെ അമ്മയെക്കാട്ടിലും നമ്മളെ മനസ്സിലാക്കുന്ന, നമ്മളെ ചേർത്ത് നിർത്തുന്ന ദേവീഭാവവുമാണ്. നമ്മുടെ പ്രാർത്ഥന സത്യസന്ധമാണെങ്കിൽ, നമ്മുടെ മനസ്സ് നിർമ്മലമാണെങ്കിൽ ഇന്ന് അമ്മ നമ്മുടെ അരികിലെത്തിയിരിക്കും. കാരണം ഈ ജന്മാഷ്ടമി ദിവസം അമ്മ ശ്രീകോവിലിനുള്ളിൽ ഉള്ളതിനേക്കാൾ കൂടുതൽ അമ്മയുടെ ഭക്തരുടെ കൂടെയാണ്, അമ്മയെ മനസ്സറിഞ്ഞ് വിളിക്കുന്നവരുടെ കൂടെയാണ്. അതുകൊണ്ട് തീർച്ചയായും നിങ്ങളിത് ചെയ്തിരിക്കണം. ഇതിനുള്ള നിങ്ങൾക്ക് ഇതിനായിട്ട് കിട്ടുന്ന ഫലമെന്ന് പറയുന്നത് നിങ്ങളുടെ ആഗ്രഹം സാധിച്ചു തരുമെന്നതിനേക്കാൾ കൂടുതൽ അമ്മ നിങ്ങളെ ആ അമ്മയുടെ മണ്ണിലെത്തിച്ചിരിക്കും എന്നുള്ളതാണ്. അതുകൊണ്ട് പൂർണ്ണമായിട്ടുള്ള വിശ്വാസത്തോടു കൂടി പറ്റുന്നവരൊക്കെ ഇന്നിത് ചെയ്യാനായിട്ട് ശ്രമിക്കണം. എൻ്റെ വളരെ വലിയൊരു അനുഭവം തന്നെയാണ് മൂകാംബികാ ദേവി എന്ന് പറയുന്നത്. ദേവീ മാഹാത്മ്യ പാരായണത്തിലൂടെയാണ് ഞാൻ അമ്മയിലേക്ക് എത്തിയതും. ഇത് എനിക്ക് ഒരാൾ പറഞ്ഞു തന്നിട്ടാണ് ഞാൻ ഈ കാര്യങ്ങൾ, അല്ലെങ്കിൽ എല്ലാ ദിവസവും ഞാൻ അമ്മയെ പ്രാർത്ഥിക്കുന്ന വ്യക്തിയൊന്നുമല്ല. ജന്മാഷ്ടമി നാളിൽ ഞാനിത് ചെയ്യാറുണ്ട്. ആ പറഞ്ഞു തന്ന വ്യക്തിക്കും എനിക്ക് ഈ നിമിഷം ഞാൻ പ്രണാമം അർപ്പിക്കുകയാണ്. ഒപ്പം തന്നെ നിങ്ങളോടും കൂടിയിട്ട് ഞാനിത് ഷെയർ ചെയ്യുകയാണ്. പറ്റുന്നവരൊക്കെ ഇത് ചെയ്യണം. ഇനി രണ്ടാമത്തെ കാര്യം, നിങ്ങൾക്കുള്ള എൻ്റെ സമ്മാനം, അതായത് സ്കന്ദഷഷ്ഠി കവചവും വേൽമാറലും വേണ്ടവർ ഒരു അൻപത് പേർക്കാണ് ഞാൻ ഇപ്രാവശ്യം കൊടുക്കാൻ തീരുമാനിച്ചിരിക്കുന്നത്. അപ്പോൾ വേണ്ടവരാരായാലും ഞാൻ ഇൻസ്റ്റഗ്രാം അക്കൗണ്ടിൻ്റെ ലിങ്ക് ഫസ്റ്റ് കമൻറ്റിൽ പിൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. അത് ആ ലിങ്കിൽ നിങ്ങൾ ടച്ച് ചെയ്താൽ നിങ്ങൾ ഡയറക്റ്റായിട്ട് കാർത്തികേയം എന്ന പേരുള്ള നമ്മുടെ ഇൻസ്റ്റഗ്രാം പേജിലോട്ട് എത്തുന്നതായിരിക്കും. അവിടെ നിങ്ങൾക്ക് എനിക്ക് മെസ്സേജ് അയക്കാവുന്നതാണ്. ഞാനിവിടെ ഈ കാണിച്ചിരിക്കുന്ന ഇതേ ഫോർമാറ്റിൽ വേണം നിങ്ങളെനിക്ക് മെസ്സേജ് അയക്കാൻ വേണ്ടിയിട്ട്. അതായത് നിങ്ങളുടെ പേര്, house name with full address, അതായത് നിങ്ങളുടെ വീട്ടുപേരും നിങ്ങളുടെ കംപ്ലീറ്റ് ആയിട്ടുള്ള അഡ്രസ്സ്, അതുപോലെ തന്നെ പിൻകോഡ്, ഫോൺ നമ്പർ, വേണ്ട ബുക്കിൻ്റെ പേര്, അതായത് നെയിം, ഡിസ്ട്രിക്റ്റ് വെക്കണം. ഞാനത് മെൻഷൻ ചെയ്തിട്ടില്ല എന്നുള്ളൂ. ഫുൾ അഡ്രസ്സിൽ നിങ്ങളുടെ ജില്ലയും ഉൾപ്പെടുന്നതായിരിക്കും. കഴിഞ്ഞ പ്രാവശ്യം ഒരുപാട് പേർക്ക് പല അബദ്ധവും പറ്റി, അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. ഇതേ ഫോർമാറ്റിൽ ദയവ് ചെയ്ത് അയക്കാനായിട്ട് എല്ലാവരും ശ്രമിക്കണം. നിങ്ങളുടെ ആ ഒരു കംപ്ലീറ്റ് ആയിട്ടുള്ള അഡ്രസ്സിൻ്റെ കൂട്ടത്തിൽ തന്നെ നിങ്ങൾക്ക് വേണ്ട ബുക്ക്, അതിപ്പം സ്കന്ദഷഷ്ഠി കവചമോ വേൽമാറലോ അതല്ലെങ്കിൽ രണ്ടും എന്താണോ വേണ്ടത് ആ ഒരു അഡ്രസ്സും കൂടെ ഈ കൂട്ടത്തിൽ വെച്ച് തന്നെ നിങ്ങൾ അയക്കാനായിട്ട് ശ്രദ്ധിക്കേണ്ടതാണ്. അപ്പം ഇൻസ്റ്റഗ്രാം ഒരു ഒരുപാട് പേർക്ക് ഇൻസ്റ്റഗ്രാം ഇല്ല, ഞങ്ങൾ എന്ത് ചെയ്യുമെന്ന് ചോദിക്കുന്നുണ്ട്. എനിക്കൊരിക്കലും ഡയറക്റ്റായിട്ട് എൻ്റെ ഫോൺ നമ്പർ നിങ്ങൾക്ക് തരാൻ സാധിക്കില്ല. കാരണം നിങ്ങൾക്കതറിയാമല്ലോ, യൂട്യൂബ് പോലെ ഒരു വലിയ പ്ലാറ്റ്ഫോമിൽ മൊബൈൽ നമ്പർ തരിക എന്ന് പറയുന്നത് അത് ശരിയാവില്ല എന്നുള്ളത് കൊണ്ടാണ്. അപ്പം നിങ്ങൾ ഇൻസ്റ്റഗ്രാമിൽ തന്നെ മെസ്സേജ് അയക്കണം. ഞാൻ ഫോൺ നമ്പർ തരുന്ന രീതിയൊന്ന് ചിന്തിച്ചു, പക്ഷേ അത് ശരിയാവില്ല എന്ന് തോന്നിയതുകൊണ്ടാണ് ഞാനത് ഉപേക്ഷിച്ചത്. അപ്പം ഇൻസ്റ്റഗ്രാം ഇപ്പം നിങ്ങൾക്ക് ഇത് കാണുന്ന ആർക്കാണെങ്കിലും നിങ്ങളുടെ മക്കൾക്കോ അല്ലെങ്കിൽ വീടിനടുത്തുള്ളവർക്കാണെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ എളുപ്പമുണ്ട്. അപ്പോൾ ദയവ് ചെയ്ത് ഇൻസ്റ്റഗ്രാമിൽ തന്നെ മെസ്സേജ് അയക്കണം. പിന്നെ ഒരുപാട് പേര് യൂട്യൂബിൽ നിങ്ങളുടെ ഫുൾ അഡ്രസ്സ് ഇടുന്നവരുണ്ട്. അത് കണ്ടാൽ ഞാനത് അപ്പം തന്നെ സ്ക്രീൻഷോട്ട് ചെയ്തിട്ട് ആ ഒരു അഡ്രസ്സ് ഡിലീറ്റ് ചെയ്ത് കളയുന്നത് തന്നെയാണ്. പക്ഷേ അങ്ങനെ ഇടുന്നവർക്കൊക്കെ അത് ഓട്ടോമാറ്റിക്കലി ഡിലീറ്റായി പോകുന്നൊരു കാര്യം കൂടിയിട്ടുണ്ട്. അതുകൊണ്ട് നിങ്ങൾ ഇടുന്നതിനോട് എനിക്ക് വിയോജിപ്പൊന്നുമില്ല, നിങ്ങൾക്കത് ഇടാം. പക്ഷേ അത് ഇട്ടാൽ ഓട്ടോമാറ്റിക്കായിട്ട് ഡിലീറ്റായി പോകും. കണ്ടിട്ടുണ്ടെങ്കിൽ മാത്രമേ എനിക്കത് സ്ക്രീൻഷോട്ട് എടുക്കാൻ പറ്റുകയുള്ളൂ. എടുത്താൽ ഞാനത് അപ്പം തന്നെ ഡിലീറ്റ് ചെയ്ത് കളയുകയും ചെയ്യും. പിന്നെയുള്ള മറ്റൊരു കാര്യം, അൻപത് പേര് എനിക്ക് ഇത് വേണമെന്ന് പറഞ്ഞ് മെസ്സേജ് അയച്ചതിന് ശേഷം മാത്രമേ ഞാൻ നിങ്ങൾക്ക് ഈ ഒരു ബുക്ക് അങ്ങോട്ട് അയച്ചു തരാൻ വേണ്ടിയിട്ട് തുടങ്ങുകയുള്ളൂ. അപ്പോൾ അതുകൊണ്ട് തന്നെ അതെത്ര സമയം എടുക്കും എന്നുള്ളത് നമുക്കറിയില്ലല്ലോ. അപ്പോൾ അതനുസരിച്ച് കാര്യങ്ങൾ ചെയ്യാം. എന്തായാലും ആരൊക്കെ അയച്ചാലും അവർക്ക് ഈ ഒരു ജൂൺ മാസം തീരും മുമ്പ് തന്നെ ബുക്കുകളൊക്കെ കിട്ടിയിരിക്കും. കഴിഞ്ഞ മാസം ഞാനത് കൊടുത്തിട്ട് മുപ്പത്തിമൂന്ന് പേരിൽ മുപ്പത്തി രണ്ട് പേർക്കും ബുക്കുകളൊക്കെ കിട്ടിയിട്ടുണ്ട്. അപ്പം അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ധൈര്യമായിട്ട് തന്നെ അയക്കാവുന്നതാണ്. അപ്പം നമുക്ക് സന്തോഷമുള്ള മറ്റൊരു കാര്യത്തിലോട്ടും കൂടി പോകാം. അതായത് ഇന്ന് വന്ന ഒരു കമൻറ്റ് കമൻറ്റ് ഞാൻ നിങ്ങളെ ഒന്ന് വായിച്ച് കേൾപ്പിക്കാം. സ്മിത മേനോൻ എന്ന് പറയുന്നൊരു ചേച്ചിയാണ് കമൻ്റ് ഇട്ടിരിക്കുന്നത്. ഹായ് ഡിയർ, ഒരുപാട് നന്ദി പറയാനാണ് ഇത് എഴുതുന്നത്. ഇതിൽ പറഞ്ഞ ലക്ഷ്മി പൂജ ഞാൻ നാലാഴ്ച ചെയ്തു. വെള്ളി കോയിൻ വാങ്ങി. സ്വർണം എന്ന് പറയാൻ ഒരു ചെറിയ കമ്മൽ മാത്രമേ ഉണ്ടായുള്ളൂ. കുപ്പിവളകളും വെച്ചു പൂജ ചെയ്തു തുടങ്ങി. എനിക്ക് ശനിയാഴ്ച എൻ്റെ പണയം വെച്ച മുഴുവൻ സ്വർണവും എടുക്കാൻ സാധിച്ചു. വിശ്വസിക്കാൻ പറ്റിയില്ല. ഞായറാഴ്ച ഞാൻ സ്വർണം കഴുകി റോസ് വാട്ടറിലും കഴുകി ശുക്രഹോര ടൈമിൽ എല്ലാ സ്വർണവും വെച്ചു ദേവിയെ പൂജിച്ചു. വെള്ളിയാഴ്ച വരെ കാത്തു നിൽക്കാൻ പറ്റുന്നില്ല. ഒരുപാട് നന്ദിയുണ്ട്. എൻ്റെയും കുടുംബത്തിൻ്റെയും ഈ സന്തോഷം കുട്ടിക്ക് അനുഗ്രഹമായിട്ട് വരൂ കേട്ടോ. ഇനിയും ഈ പൂജ ചെയ്യും. വെറ്റില ദീപം നാൽപ്പത്തിയെട്ട് ഡേയ്സ് ഒരുമിച്ച് ചെയ്യുന്നത് കുറച്ച് ഡേയ്സായിട്ട് തുടങ്ങി. എനിക്ക് ഇന്നത്തെ ദിവസം ചൊവ്വാഴ്ചയാണ്. ഞാൻ എപ്പോഴും പറയാറുണ്ട്, ഭഗവാൻ എനിക്ക് ചൊവ്വാഴ്ച ദിവസം തരുന്ന സന്തോഷമെന്ന് പറയുന്നത് ലിമിറ്റ്ലെസ് ആണെന്നുള്ളത്. അതുപോലെ ഒരു കമൻ്റായിരുന്നു ഇത്. കോടീശ്വര യോഗം വരാൻ മഹാലക്ഷ്മി ദേവിക്ക് ഞാൻ സമർപ്പിക്കുന്നത് എന്ന് പറഞ്ഞൊരു വീഡിയോ ഞാൻ ഇട്ടിരുന്നു. ആ വീഡിയോ കണ്ട് അത് ചെയ്തിട്ടാണ് ഈ ചേച്ചിക്ക് ഈ ഒരു നല്ല രീതിയിലുള്ള ഒരു സന്തോഷം കിട്ടിയത്. ഇത് ചെയ്ത് ഒരുപാട് പേർക്ക് ഫലം കിട്ടിയിട്ടുണ്ട്. ഞാനതൊക്കെ കമ്മ്യൂണിറ്റി പോസ്റ്റിൽ ചെയ്യാറുമുണ്ട്. ഞാൻ പക്ഷേ ഇന്നിവിടെ കാണിക്കാൻ കാരണം ഒരുപാട് പേർക്ക് മടി കൊണ്ട് ചെയ്യാതിരിക്കുന്നവരുണ്ട്. ചെയ്താൽ തെറ്റിപ്പോകുമോ, ഇത് ചെയ്താൽ ഗുണം കിട്ടുമോ, അങ്ങനെയൊക്കെ പേടിയുള്ളവർ തീർച്ചയായും ആ പേടിയൊക്കെ മാറ്റി വെച്ചിട്ട് നിങ്ങൾക്കിത് ചെയ്യാവുന്നതാണ്. നമ്മുടെ വിശ്വാസത്തോടു കൂടി നമ്മളിത് ചെയ്യുമ്പോൾ ദൈവം നമുക്ക് ഫലം തരിക തന്നെ ചെയ്യും. അക്കാര്യത്തിൽ യാതൊരു വിധത്തിലുമുള്ള മാറ്റവുമില്ല. അതുകൊണ്ട് തന്നെ ഇതുവരെയായിട്ടും അത് ചെയ്തു തുടങ്ങാത്തവർ നിങ്ങളുടെ കയ്യിലുള്ള പൈസയ്ക്ക് രണ്ട് കുപ്പിവളകളെങ്കിലും വാങ്ങിച്ചു വെച്ച് ചെയ്തു നോക്കൂ. മുന്നോട്ട് പോകും തോറും നിങ്ങൾക്കുണ്ടാകുന്ന വ്യത്യാസം കണ്ട് നിങ്ങൾക്ക് തന്നെ അത്ഭുതം തോന്നുന്നതായിരിക്കും. അത്രമാത്രം പവറാണ് ആ ഒരു ലക്ഷ്മി സമർപ്പണത്തിന്. അതുകൊണ്ട് എല്ലാവരും ഇത് ചെയ്യാൻ ശ്രമിക്കണം. എല്ലാവരെയും മുരുകൻ അനുഗ്രഹിക്കട്ടെ. ഓം ശരവണഭവ.